Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വി.എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ മേലാറ്റൂരിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. മൗനജാഥയ്ക്ക് ശേഷം നടന്ന അനുശോചന യോഗത്തിൽ സിപിഐഎം പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി അംഗം വി.കെ. റൌഫ് അധ്യക്ഷത വഹിച്ചു.
മേലാറ്റൂരിൽ സർവകക്ഷിയുടെ നേതൃത്വത്തിലാണ് വി.എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. മേലാറ്റൂർ ടൗണിലൂടെ നടന്ന മൗനജാഥയ്ക്ക് ശേഷമാണ് അനുശോചന യോഗം ചേർന്നത്. തുടർന്ന് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം ഓഡിറ്റോറിയത്തിൽ നടന്ന അനുശോചന യോഗത്തിൽ സിപിഎം പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി അംഗം വി.കെ. റൌഫ് അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ.കെ. സിദ്ദീഖ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേലാറ്റൂർ പഞ്ചായത്ത് president K T. Muhammad Iqbal, Melattur Padmanabhan, P K. Abubakar Haji, C Abdul Kareem, Siddique, Mathew Sebastian, Shanavas, K Manoj, P Ummer എന്ന കുഞ്ഞു, കെ സുഗുണപ്രകാശ്, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസന്ന പുളിക്കൽ, പി.പി. കബീർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പട്ടിണിയും പരിവട്ടവുമുള്ള ഒരു ദാരിദ്ര്യ കുടുംബത്തിൽ ജനിച്ച് വിദ്യാഭ്യാസം പോലും പൂർത്തീകരിക്കാൻ കഴിയാതെ പാർട്ടിയുടെ ഒരു സാധാരണ മെമ്പറായി, ആ സാധാരണ മെമ്പർ നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും പരമോന്നത ബോഡിയായിട്ടുള്ള പോളിറ്റ് ബ്യൂറോയിൽ വരുന്നു. അദ്ദേഹം എൽഡിഎഫ് കൺവീനർ എന്ന രൂപത്തിൽ കേരളത്തിൽ ഇടപെടുന്നു. 967-ൽ ആദ്യമായി കൊണ്ട് എംഎൽഎ എന്ന രൂപത്തിൽ ഭരണ രംഗത്തുള്ള ഇടപെടൽ, നീണ്ടകാലം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ഒരു നല്ല 2006 മുതൽ 2015 വരെയുള്ള ഗവൺമെന്റിന്റെ തലവൻ, ഇങ്ങനെ ആ പോരാളി, അദ്ദേഹം പോരാടുകയും അതുപോലെ തന്നെ നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു രീതി അദ്ദേഹം സ്വാംശീകരിച്ചിരുന്നു എന്നുള്ളതാണ്.
News bureau, Melattur.